പെപ്സി ഹറാമാക്കിയിട്ടുണ്ട് പോലും ഖുർആനിലുണ്ട്. ഒരു മൗലവി പുതിയ ഒരു ദിവ്യ സന്ദേശവുമായി വന്നിരിക്കുകയാണ്. പെപ്സി കോള പോലെയുള്ളത് വ്യക്തമായി ഖുർആനിൽ ഹറാമാക്കിയിട്ടുണ്ട് എന്നാണ് മൗലവിയുടെ വാദം. പെപ്സി ഹറാമാണെന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ടെന്നാണ് ഈ മൗലവി പറയുന്നത്. നിങ്ങൾക്കതിൻ്റെ വീഡിയോ കാണാം, വീഡിയോ നിങ്ങൾക്ക് കാണാം.
നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ട്? ഞാൻ കണ്ടിട്ടുണ്ട് ഖുർആനിൽ പെപ്സി പാടില്ലെന്ന്. നിങ്ങൾ കണ്ടോ? അമ്പത്തൊമ്പതാം അധ്യായം അമ്പത്തി ഒമ്പതാമത്തെ അധ്യായം ഏഴാമത്തെ വചനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പെപ്സിയും കോളയും പുകവലിയും പെത്തഡിനും ബ്രൗൺ ഷുഗറും ഹശീഷും എല്ലാം വിലക്കി. എന്താ കാരണം? ലോകത്ത് മനുഷ്യന്റെ ബുദ്ധിയോളം വിലപ്പെട്ട ഒന്നുമില്ല. ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യം എന്തറിയോ? ഈ ബിഗ് ബാങ് തിയറി മുതൽ ബ്ലാക്ക് ഹോൾസ് വരെ എന്ന് പറഞ്ഞത്.
കണ്ടോ, ബിഗ് ബാങ്കിലേക്ക് നേരെ പോണത് ശരിക്കും ബിഗ് ബ്ലണ്ടറാണ്. ഇങ്ങനെ അള്ള വിലക്കി ഖുർആനിൽ വിലക്കിയ പെപ്സിയോ അങ്ങനെ ആയത്ത് ഖുർആനിലോ എങ്കിൽ ഹറമിൽ അത് വിൽക്കാൻ പാടുണ്ടോ? പരിശുദ്ധമായ ഹറമുകളിൽ പെപ്സി വിൽക്കാൻ പറ്റുമോ? അങ്ങനെ ഒരു ആയത്ത് ഉണ്ട് എങ്കിൽ മുസ്ലിമിന് അത് കച്ചവടം ചെയ്യാൻ പറ്റുമോ? ആ കച്ചവടം ചെയ്യുന്നത് അനുവദനീയമാണോ ഹറാമാണോ? അള്ളാന്റെ ആയത്തോതി തോന്നിയാസാർത്ഥം പറയുക, ഖുർആൻ ആയത്തിനെ ദുർവ്യാഖ്യാനിക്കുക, അള്ളാഹു അവന്റെ ശാരി മതം നിർമ്മിക്കുന്നവൻ എന്ന അള്ളാഹുവിന്റെ സ്ഥാനത്തേക്ക് ഒരുത്തൻ കയറിയിരിക്കുക. പെപ്സി എന്ന് പറയുന്ന പാനീയം അത് അള്ളാഹു ഖുർആനിൽ വിലക്കിയതാണ്. ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് അതിന് തെളിവുണ്ട് എന്ന് ആയത്തോതി അതിനെ ബ്രൗൺ ഷുഗർ പോലെയുള്ള, അതുപോലെ തന്നെ ബ്രൗൺ ഷുഗർ പോലെയുള്ള, അതുപോലെ പെത്തിഡിൻ പോലെയുള്ള ഹറാമായ മയക്കുമരുന്നിന്റെ ഗണത്തിലേക്ക് എണ്ണി പറഞ്ഞ് അവതരിപ്പിച്ചത് പ്രൊഫഷണലുകളായ കുട്ടികളെ വിളിച്ചിരുത്തി മംഗലാപുരത്ത് വെച്ചാണ്. മംഗലാപുരത്ത് വെച്ചാണ് ഇത് നടക്കുന്നത്. ഇങ്ങനെ ഒരു ആയത്ത് ഓതി പറയുമ്പോ ഏത് ഉലമ ആണത് പറഞ്ഞത് മനസ്സിലാക്കണം. അപ്പോ അള്ളാഹുവിന്റെ പേരിൽ കളവ് പറയാ, ഇത് ഒന്നല്ല. ഇതിനു മുമ്പ് പണ്ടൊരു കളവ് പറഞ്ഞു റസൂലുള്ളാഹിന്റെ പേരിൽ. രണ്ട് പെണ്ണ് കിട്ടുന്ന ആൾക്ക് കിട്ടുന്ന ഒരു മുത്ത് സ്വർഗത്തിലുണ്ട്. രണ്ട് പെണ്ണ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു പ്രത്യേക മുത്തുണ്ട് പരലോകത്ത്.
മൗലവിമാർ ദുർവ്യാഖ്യാനം ചെയ്ത് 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 അവരുടെ പണ്ടേ ഉള്ള സ്വഭാവമാണ് ആയത്തുകളും ഹദീസുകളും ദുർവ്യാഖ്യാനം ചെയ്യുക എന്നുള്ളത്.
അങ്ങനെ ചെയ്ത് പെപ്സി എന്ന് എവിടെയാണ് ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത്? പെപ്സി ഹറാമാണെന്ന ആയത്തോതിയിട്ട് വയല് പറയുന്നത്. ഞാനത് ആയത്ത് കണ്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടെന്നൊക്കെയാണ് ചോദിക്കുന്നത്. എന്തൊക്കെയാണ് ദുർവ്യാഖ്യാനം ചെയ്യുന്നത്? ഇവർ ദുർവ്യാഖ്യാനം ചെയ്യുന്നതിനും കളവ് പറയുന്നതിനും ഒരു മടിയുമില്ലാത്തവരാണ്. നല്ല മറുപടിയാണ് ആ മൗലവിക്ക് കിട്ടിയിട്ടുള്ളത്.